ഇപ്പം ഞാനൊരാണാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു, പക്ഷേ എൻ്റെ ശരീരം ഫീമെയിൽ ബോഡിയാണ്. പക്ഷേ എനിക്ക് അതുകൊണ്ട് ആണാണെന്ന് ഫീൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഓപ്പോസിറ്റിൽ അട്രാക്ഷൻ തോന്നുന്നത് ഫീമെയിലിനോടായിരിക്കും. പക്ഷേ ആ ആൾ നോക്കുമ്പോൾ ഞാൻ ശരീരം കൊണ്ട് ഫീമെയിലാണ്. അപ്പോൾ നമുക്ക് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഗതി അവിടെയാണ് വരുന്നത്. മെയിൽ ഓർഗൻ ഉള്ള ഒരാളിന് മെയിലിൻ്റെ തന്നെ കാണപ്പെടുന്ന പെരുമാറ്റ രീതികളൊക്കെ അതുപോലെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അത് ഹോർമോണിന്റെ കളികളാണോ? ലാലേട്ടൻ്റെ പുതിയൊരു ആഡ് കണ്ട് എല്ലാവരും കിടുങ്ങിയിരിക്കുകയാണ്. ജെൻഡർ ഫ്ലൂയിഡിറ്റി എന്നുള്ള വലിയ വലിയ ടേമൊക്കെ നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ പ്രസവിക്കുന്ന സമയത്ത് ഡോക്ടർമാർ നമ്മളോട് പറയും കുട്ടി ആണാണ് പെണ്ണാണെന്ന്. പക്ഷെ ഒരു ബോഡി പാർട്ട് നോക്കിയിട്ടല്ല ജെൻഡർ ഡിറ്റർമിൻ ചെയ്യേണ്ടെന്നൊരു തിരിച്ചറിവ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഒരാളുടെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഒരാൾക്ക് ആണാവാനും അല്ലെങ്കിൽ തിരിച്ച് പെണ്ണാവാനും ഒക്കെ സാധിക്കുമെന്നും കേൾക്കുന്നു. എന്താണ് ജെൻഡർ ഫ്ലൂയിഡിറ്റി?
അത് നമ്മൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ഡോക്ടർ ബോഡി പാർട്ട് നോക്കിയിട്ട് പറയുന്നത് ജെൻഡർ അല്ല, സെക്സാണ് പറയുന്നത്. സെക്സും ജെൻഡറും വേറെ വേറെ വാക്കുകളാണ്. സെക്സാണ് നമ്മൾ ഈ പറഞ്ഞ ബയോളജിക്കലി ഒരു ഇതിൻ്റെ ബേസിക് പർപ്പസ് എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്ഷനാണ്. സെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ജീവികളാണ് നമുക്കറിയാവുന്ന ഭൂമിയിലെ വലിയ ജീവികളിൽ ഭൂരിഭാഗവും. അപ്പം അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ രണ്ട് ജീവികളെങ്കിലും ഉണ്ടെങ്കിലേ അടുത്ത തലമുറ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ എസെക്ഷൽ റീപ്രൊഡക്ഷനുള്ള മൈക്രോസ്കോപ്പിക് ഓർഗാനിസംസ് ഒക്കെ ആണെങ്കിൽ ആ ഒരു ജീവി തന്നെയാണ് അടുത്ത തലമുറകളെ ഉണ്ടാക്കുന്നത്, വേറൊരു ജീവിയായിട്ടുള്ള സഹകരണം വേണ്ട.
വേണ്ട.
അപ്പോൾ ഈ സെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ ഒരു പരിണാമം എന്ന് പറയുന്നത് തന്നെ അടുത്ത തലമുറ ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ പലപ്പോഴും ഇതിന് രണ്ട് കോശങ്ങൾ ഒരുമിച്ച് പറഞ്ഞാൽ അത് ബയോളജിക്കൽ പ്രോസസ്സാണ്. അപ്പോൾ ഈ ജീവികളിൽ രണ്ട് കാറ്റഗറി ഉണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും. അത് രണ്ട് തരം കോശങ്ങളാണ് കമ്പൈൻ ചെയ്യുന്നത്. ആ രണ്ട് തരം കോശങ്ങൾ ഏത് ജീവിയാണ് ഉണ്ടാകുന്നതെന്നുള്ളതാണ് അതിലെ മെയിലിനെയും ഫീമെയിലിനെയും തീരുമാനിക്കുന്നത്. ഈ മെയിലും ഫീമെയിലും എന്ന് പറയുന്നത് സെക്സ് ഡിഫറൻസാണ്. മനുഷ്യരിലേക്കൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യരുടേതുപോലെ കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നെർവസ് സിസ്റ്റം, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന, ശരീരം എങ്ങനെയാണ് മറ്റ് സറൗണ്ടിങ്സുമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റമാണ്. അങ്ങനത്തെ കോംപ്ലക്സ് കോർഡിനേഷനുള്ള ജീവികളിലേക്ക് വരുമ്പോൾ ഇതിന് വേറൊരു പ്രശ്നമുണ്ട്. ഇത് ചോയ്സ് എന്നൊക്കെ പറയുന്നത് പോലെ മറ്റേ ആളിനെ സെലക്ട് ചെയ്യണം, നമ്മളോടൊപ്പം ആരാണ് ഇണ ചേരേണ്ടത്. അപ്പോൾ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, രണ്ടുപേരും സഹകരിക്കണമല്ലോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ടാക്കി വയ്ക്കും. ഇത് വേറൊരു പ്രശ്നമാണ്. അതായത് നമ്മൾ സെക്സും ജെൻഡറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരാൾ ആരെയാണ് ആണായിട്ട് മനസ്സിലാക്കുന്നത്, ബോഡി പാർട്ട് വെച്ചല്ലല്ലോ. ആ ആളിനെ കാണുമ്പോൾ അയാളുടെ പെരുമാറ്റം, അതാണ് അത്.
ഒരു ഐഡന്റിറ്റി ഉണ്ടാവുമല്ലോ.
അതായത് എങ്ങനെ പെരുമാറുക, അത് ഈവൻ വേഷവിധാനമായാലും കാഴ്ചയ്ക്ക് എങ്ങനെ. ഇപ്പോൾ സെക്കൻഡറി സെക്സ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്ന സംഗതികളുണ്ട്. ഇപ്പോൾ ആണുങ്ങളിൽ ഫേഷ്യൽ ഹെയർ ഉണ്ട്, അതിന് നേരിട്ട് റീപ്രൊഡക്ഷനായിട്ടൊരു ബന്ധമില്ല, പക്ഷേ അതൊരു സെക്കൻഡറി സെക്സ് ക്യാരക്ടറിസ്റ്റിക് ആണ്.
ബന്ധമില്ല.
അതൊരു മെയിൽ സ്വഭാവമായിട്ടാണ് പൊതുവെ കണക്കാക്കുന്നത്. പക്ഷേ അതിന് അയാളെ മെയിലാക്കുന്ന ആ സെക്ഷൽ ആ സെല്ലുണ്ടല്ലോ, സ്പേം എഗ്ഗും എന്ന് പറഞ്ഞാൽ ആ സെല്ലിൻ്റെ പ്രൊഡക്ഷനായിട്ടൊന്നും അതിനൊരു ബന്ധമില്ല.
ബന്ധമില്ല.
അതും കൂടെ ചേർന്ന് സംഭവിക്കുന്നു. ഇത് ആണുങ്ങളിലാണ് കാണുന്നത്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ മറ്റേ വശം ജീവികൾ സെക്ഷുവൽ സെലക്ഷൻ ഉണ്ട്. അവർ ആണിൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് കാണുന്നത് ഒന്നിതാണ്. പക്ഷെ അതിന് അയാളുടെ മെയിൽ എന്ന് പറയുന്ന റീപ്രൊഡക്റ്റീവ് റോളുമായിട്ട് നേരിട്ട് ബന്ധമില്ല ബയോളജിക്കലി.
ഇല്ല.
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
അല്ല അല്ല, കറക്റ്റാണ്. താടി മുടിയുണ്ടോ, താടിയുണ്ടോ, മീശയുണ്ടോ എന്ന് വരെ നോക്കിയിട്ടാണ്.
അതിനാണ് നമ്മൾ സെക്കൻഡറി സെക്സ് Characteristics എന്ന് പറയുന്നത്.
Sex characters.
പ്രൈമറി സെക്സ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ അയാളുടെ ജെനിറ്റാലിയ, ഓർഗൻ ഏതാണ്, പിന്നെ അതിൻ്റെ കൂടെ ഓർഗൻ വെളിയിൽ കാണുന്നതാണ്, അകത്ത് അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെല്ല് ഏതാണ്, സ്പേം ആണോ എഗ് ആണോ, ഇത് രണ്ടിനും പ്രൊഡക്ഷനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ബയോളജിക്കലി. ഒരു സ്ത്രീ അവളുടെ ജീവിതകാലം മൊത്തം വളരെ കുറച്ച് എഗ് സെൽസേ ഉണ്ടാക്കൂ, മാസത്തിലൊന്ന് വെച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അതും പ്യൂബർട്ടി ടു മെനോപോസ് ഇതിനിടയ്ക്കേ ഉണ്ടാക്കുള്ളൂ. പുരുഷൻ അങ്ങനെയല്ല, പുരുഷൻ പ്യൂബർട്ടി ടു ഡെത്താണ്. അത്രയും കാലവും ബില്യൺസ് ഓഫ് സ്പേംസ് ആണ് ജനറേറ്റ് ചെയ്യുന്നത്.
ഒരു പുരുഷായുസിൽ 17 ലിറ്റേഴ്സ് ഓഫ് സ്പേം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ലിറ്റർ പറയുന്നത് സ്പേം അല്ല, സെമനാണ്. അത് സ്പേം എന്ന് പറഞ്ഞാൽ ബില്യൺസിലാണ്.
സെമൻ ആ ബില്യൺസ്.
ബില്യൺസ് ആണ്. സെല്ല് ഉണ്ട്.
സെല്ലുകൾ അത്ര ചെറിയ സെല്ലാണ് സ്പേം എന്ന് പറയുന്നത്.
ആ,
അതാണ് പ്രൈമറി സെക്സ് ക്യാരക്ടറിസ്റ്റിനകത്ത് വരുന്നത്. സെക്കൻഡറി അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന, എന്നാൽ നേരിട്ട് അതുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഇപ്പോൾ KSRTC ബസ്സിനല്ല ഒരു ചുവപ്പ് മഞ്ഞയും കലർന്ന കളറായിരിക്കും. ഇത് കളർ മാറ്റിയാലും ബസ് KSRTC ബസ്സായിരിക്കും. പക്ഷേ പൊതുവിൽ നമ്മൾ ആ കളർ ആ KSRTC ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ പറയാം റഫായിട്ട്.
പറയാം.
പക്ഷേ ഇത് രണ്ടും രണ്ട് പലതരം മെക്കാനിസങ്ങളായതുകൊണ്ട് തന്നെ മെയിൽ ഓർഗൻ ഉള്ള ഒരാളിന്, സെക്ഷൽ ഓർഗൻ ഉള്ള ഒരാളിന് മെയിലിൻ്റെ തന്നെ കാണപ്പെടുന്ന പെരുമാറ്റ രീതികളൊക്കെ അതുപോലെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അത് ഹോർമോണിന്റെ കളികളാണോ?
പക്ഷെ അത് നമ്മളിപ്പം ഒരു ആണായിട്ടൊരു 10-12 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിനുള്ളിൽ അവനിൽ ഉള്ളിലൊരു പെൺകുട്ടിയുണ്ട്.
ഹോർമോൺ എന്ന് പറഞ്ഞാൽ
ചിലപ്പോൾ നമ്മളിപ്പോൾ പറയും ഈസ്ട്രജൻ്റെയും ടെസ്റ്റോസ്റ്ററോണിൻ്റെയും കണക്കൊക്കെ പറയും. എങ്കിൽ പോലും ആ ഒരു തോട്ടിലേക്ക് മാറുമ്പോൾ ഞാൻ പെണ്ണാണ് എന്നൊരു മനസ്സിലാക്കി ഞാൻ ആ ഒരു തോട്ടിലേക്ക് മാറുമ്പോൾ ബോഡിയിൽ കുറേ മാറ്റങ്ങളുണ്ട്. കാരണം നമ്മൾ ജനിച്ചപ്പം മുതൽ ആ ബോഡിയിൽ അതിൻ്റെ കണക്കനുസരിച്ച് ഓരോരോ സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെയും നമ്മൾ പണിതിട്ട് ഇത് നമ്മൾ പെൺകുട്ടിയാണ് എന്ന് പറയുമ്പോൾ ആ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരിക?
അത് അത് ആ ആ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ അതിനകത്ത് വരുന്ന കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിപ്പോൾ മെയിലിനെ മെയിലാക്കുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രൈമറി ക്യാരക്ടേഴ്സ് മാത്രമേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ, ബാക്കിയെല്ലാം അസോസിയേറ്റഡ് ആണ്.
പറയാൻ പറ്റും.
അത് ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് ഈ ഒരു ഒറ്റ കോശത്തിൽ നിന്നാണ് ഈ ജീവി ഉണ്ടാകുന്നത്.
ഉം, ഉം.
ആ സ്പേമും എഗ്ഗും ഫ്യൂസ് ചെയ്തുണ്ടാകുന്ന ഒരു സെല്ല്, പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് അത് തന്നെ പിന്നെ ഡിഫറൻസിയേഷൻ വരും. ഒറ്റ സെല്ലാണ്.
ഉം.
പിന്നെ ഡിഫറൻസിയേഷൻ വെച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന പുതിയ സെല്ലുകൾക്ക് വേറെ സ്വഭാവമായിരിക്കും. ഇപ്പോൾ സ്കിന്നിൻ്റെ സെല്ലിൻ്റെ സ്വഭാവമല്ല ബോണിൻ്റെ സെല്ലിന്, അപ്പോൾ അതിനകത്ത് സെൽ ഡിഫറൻസിയേഷൻ എന്ന് പറയും. പലതരം സെല്ലുകളായിട്ട് പിന്നെയും ഡിവൈഡ് ചെയ്യുമ്പോൾ സ്വഭാവം മാറും. ഈ ഒരു സൈക്കിൾ, ഇത് കോംപ്ലക്സ് പ്രോസസ്സാണ്. ആദ്യം ഈവൻ എംബ്രിയോണിക് ഡെവലപ്മെൻറ്റ് മുതൽ പിന്നെയും കുഞ്ഞ് വളരും. പൂർണ്ണമായിട്ടും പെർഫെക്റ്റ്ലി അഡൽട്ടായ ഒരു കുട്ടിയല്ലല്ലോ ജനിക്കുന്നത്, അത് പിന്നെയും വളരും. ഈ പ്രോസസ്സിനിടയിൽ ഒരുപാട് ഹോർമോണുകൾ പല സ്റ്റേജിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ജനറ്റിക്കൽ എക്സ്പ്രഷൻസ് എന്ന് പറയുന്നത് ജീനിലുള്ള പല കാര്യങ്ങളും പല സ്റ്റേജിലാണ് എക്സ്പ്രസ്ഡ് ആകുന്നത്.
അതായത് നമ്മൾക്ക് ഈ ഫിസിക്കൽ ഫീച്ചേഴ്സിൽ വരുന്ന മാറ്റങ്ങൾ പോലെ ഉള്ളിലും ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഹോർമോണൽ പ്രൊഡക്ഷൻസ് ആയാലും പ്രോട്ടീൻ സിന്തസിസിൻ്റെ കാര്യത്തിൽ ഇതെല്ലാം പലതരം ഘടകങ്ങളാണ്, പല ഡിപ്പാർട്ട്മെൻറ്റ്സാണ്. സെല്ലിൻ്റെ കണ്ണിക്കൂടെ, ജനറ്റിക്സിൻ്റെ കണ്ണിക്കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഈ മെയിലിന് വേണ്ട രീതിയിൽ തന്നെ അങ്ങനെ തന്നെ വരണം. ഇതിനൊരു പെർഫെക്റ്റ് മെയിൽ എന്ന് പറയുന്നൊരു ഐഡിയോ പെർഫെക്റ്റ് ഫീമെയിൽ എന്ന് പറയുന്നൊരു ഐഡിയോ ശരിക്കും ഇല്ല, ഒരാളുമില്ല.
ഇല്ല.
ഈ ഫീമെയിൽ ഇപ്പം ഈസ്ട്രോജൻ, എല്ലാ പുരുഷന്മാരുടെയും ശരീരത്തിൽ ഈസ്ട്രോജൻ ഉണ്ട്. അത് ഫീമെയിൽ ഹോർമോൺ എന്ന് വിളിക്കുന്നത് സ്ത്രീകളിൽ ഈ ഹോർമോണാണ് ഡോമിനേറ്റ് ചെയ്യുന്നതെന്നുള്ളത് കൊണ്ടാണ്.
കൂടി നിൽക്കുന്നു.
ഉണ്ട്
അതുപോലെ സ്ത്രീകളിലും ടെസ്റ്റോസ്റ്ററോൺ ഉണ്ട്.
ഉണ്ട്,
ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് അവിടെ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ ഉണ്ട്. ഇതെല്ലാം ഏറിയും കുറഞ്ഞും വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. രണ്ട് ശരീരത്തിലും ഒന്നിലുള്ളത് വേറെ ഒന്നിലില്ല എന്ന് പറയാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം രണ്ടിലും ഉണ്ട്, അളവിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഒരേപോലെ
ഈ പെർഫെക്റ്റ്ലി മെയിൽ ബോഡിയും മെയിൽ ബിഹേവിയറും അല്ലെങ്കിൽ ഫീമെയിൽ ബോഡിയും ഫീമെയിൽ ബിഹേവിയറും ഇങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ ശരിക്കും ഇല്ല. ചില ആളുകൾ ഓവർലി മസ്കുലിൻ ആയിരിക്കും, ചില ആളുകൾ ഓവർലി ഫെമിനിൻ ആയിരിക്കും. ഈ അപ്പോഴും പെർഫെക്റ്റ് മസ്കുലിനിറ്റി എങ്ങനെ ഇരിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
മെയിലിനെ മെയിലൊക്കെ ഇപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോണിന് വേറെ ചില പ്രത്യേകത, അതിന് അഗ്രഷൻ ഉണ്ടാക്കാനുള്ള പ്രത്യേകതയുണ്ട്. നോക്കി കഴിഞ്ഞാൽ ലോകത്ത് യുദ്ധം ചെയ്യുന്ന എല്ലാ ആണുങ്ങളാണ്. കനകം മൂലം കാമിനി മൂലം എന്നൊക്കെ പറഞ്ഞ പഴഞ്ചൊല്ല് പറയുമെങ്കിലും കലഹം ഉണ്ടാക്കുന്ന ആരെന്നുള്ളതാണ് പ്രശ്നം.
ആണ്.
അതാണ് അഗ്രഷൻ്റെ ഭാഗമാണ്. ഫെമിനിൻ സ്വഭാവത്തിനോട് ബന്ധപ്പെട്ട് വേറെ പല സ്വഭാവങ്ങളുമാണ് അവർക്കുണ്ടാവുക. ഇതൊന്നും നമ്മൾ പറയുമ്പോൾ ആണായാൽ ഇതായിരിക്കണം, അഗ്രസീവ് ആയിരിക്കണം, ഡോമിനൻ്റ് ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അടുത്ത് ആരും ഇത് പറഞ്ഞു തന്നിട്ടില്ല.
ഒരാണ് ഒരു പെണ്ണ് നടക്കുന്നതിൻ്റെ ഒരു ചെറിയ ഒരു ഫെമിനിൻ കണ്ടന്റ് ഉണ്ടെങ്കിലും ഇപ്പം ലാലേട്ടൻ്റെ വീഡിയോയിലകത്താണ് ശ്രദ്ധ നേടുന്ന ലാലേട്ടൻ ഒരു നെക്ലസ് ഇട്ട് ഒരു പെണ്ണുങ്ങളുടെ ഒരു ചില രീതികൾ കാണിക്കുമ്പോഴാണ് ആ സ്ഥാനത്തതൊരു ഇത് വരുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണ് ഇപ്പോഴും മലയാളികൾ അല്ലെങ്കിൽ മനുഷ്യർക്കത് മനസ്സിലാക്കാൻ പറ്റാത്തത്? അത് എന്തുകൊണ്ടാണ് ഒരു ആണായാൽ ഇങ്ങനെ നടക്കണം, ആണായാൽ ഇങ്ങനെ ഇരിക്കണം?
അത് ശരിക്കും നമ്മളുണ്ടാക്കിയെടുത്തിരിക്കുന്ന കുറേ സോഷ്യൽ നോംസ് ഉണ്ട്. പ്രത്യേകിച്ച് ഡെമോക്രസിയൊക്കെ വന്നതിന് ശേഷം ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ലിബർട്ടി, ഫ്രീ, ഈക്വാലിറ്റി ഇങ്ങനെയുള്ള ഐഡിയകളൊക്കെ വരുമ്പോൾ ഒരു മനുഷ്യന് ആ ആളായിട്ട് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അപ്പം അത് നിങ്ങൾ ആണായാലും നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ സിറ്റിസൺ എന്ന വാക്കല്ലേ ഉപയോഗിക്കുന്നുള്ളൂ.
ഉള്ളു ഉള്ളു.
മെയിൽ സിറ്റിസണും ഫീമെയിൽ സിറ്റിസണും വേറെ വേറെ. നിങ്ങളിനി മെയിൽ പെർഫെക്റ്റ് എന്ന് പറയുന്ന മെയിലാണെങ്കിലും അത് ഭയങ്കര അഗ്രസീവ് മെയിലാണെങ്കിലും ഭയങ്കര സബ്മിസീവ് ഫീമെയിൽ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ മെയിലെന്നോ ഫീമെയിലെന്നോ വിളിക്കാൻ പറ്റാതെ നടുക്ക് രണ്ടിൻ്റെ ഐഡൻറ്റിറ്റി പേറുന്ന ഒരാളാണെന്ന് വെച്ചു എല്ലാവർക്കും കോൺസ്റ്റിറ്റ്യൂഷൻ സെയിം ആണ്. അങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഈ ഡിസ്റ്റിങ്വിഷ് ചെയ്യാനും വേണ്ടി ഒന്നുമില്ല.
പക്ഷേ നമുക്കൊരു എന്താണ്, നമ്മൾ നമ്മുടെ സോഷ്യൽ ലൈഫിൽ നിന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കുറേ സോഷ്യൽ നോംസ് ഉണ്ട്. അതിലാണ് മെയിൽ ബിഹേവിയർ ഫീമെയിൽ ബിഹേവിയർ ഒക്കെ വരുന്നത്. അത് ചലനങ്ങളിലും പെരുമാറ്റ വ്യത്യാസങ്ങളുണ്ട്. ശരാശരി പെരുമാറ്റം നോക്കുമ്പോഴത്തേക്കും പൊതുവെ സ്ത്രീകളുടെ ശരീരപ്രകൃതിയും സ്ത്രീകളുടെ ശരീര ചലനങ്ങളുടെ സ്വഭാവവും ആയിരിക്കില്ല പുരുഷന്മാരുടെ, വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് ഫേഷ്യൽ ഹെയർ വരുന്നത് കുറവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് ആണല്ലോ. ഒരുപാട് സ്ത്രീകൾ അതിൻ്റെ പേരിൽ അവരൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നവരുണ്ട്. അവരെങ്ങനെയെങ്കിലും ഫേസ് ഹെയർ മറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ്? സൊസൈറ്റി അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫീലുണ്ട്, ഈ സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ പെരുമാറിയാലേ സൊസൈറ്റിയുടെ ഒരു അംഗമാവൂ. നമ്മൾ സോഷ്യൽ ആനിമലാണ്. അപ്പോൾ സൊസൈറ്റിയുടെ അംഗമായിട്ടിരുന്നാലേ നമുക്ക് ആ പ്രൊട്ടക്ഷനൊക്കെ കിട്ടും. നമ്മൾ പണ്ട്
പിന്നെ നമ്മൾ കാണുന്നില്ലല്ലോ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ. കണ്ടൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രശ്നമാവില്ലല്ലോ അല്ലേ?
അത് അതിൻ്റെ കാരണം കാണാത്തതിന് പല കാരണം. ഒന്ന്, ഇത് ചെറിയൊരു നമ്പറാണ്, മനസ്സിലായി?
അതെ.
അതായത് നോർമലി മെയിൽ സെക്സ് ഐഡൻറ്റിറ്റി ഉള്ള ഒരാൾക്ക് മെയിലിൻ്റേതായിട്ടുള്ള ജെൻഡർ സ്വഭാവങ്ങളാണ് ഇവോൾവ് ചെയ്യാൻ സാധ്യത നോർമലി. എന്തെങ്കിലുമൊക്കെ ചെറിയ, ഞാൻ ഈ നോർമൽ എന്നുള്ള വാക്ക് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയ നോർമലല്ല, സാധാരണഗതിയിൽ എന്ന രീതിയിലാണ്. മറ്റേതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫീമെയിലായിരിക്കും. പക്ഷേ എപ്പോഴും അത് അങ്ങനെ തന്നെ വരണം എന്നില്ല. വളരെ ചെറിയ ശതമാനം ആളുകൾക്കാണ് ചിലപ്പം, ഇപ്പം ഞാനൊരാണാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു, പക്ഷേ എൻ്റെ ശരീരം ഫീമെയിൽ ബോഡിയാണ്. പക്ഷേ എനിക്ക് അതുകൊണ്ട് ആണാണെന്ന് ഫീൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഓപ്പോസിറ്റിൽ അട്രാക്ഷൻ തോന്നുന്നത് ഫീമെയിലിനോടായിരിക്കും. പക്ഷേ ആ ആൾ നോക്കുമ്പോൾ ഞാൻ ശരീരം കൊണ്ട് ഫീമെയിലാണ്. അപ്പോൾ നമുക്ക് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഗതി അവിടെയാണ് വരുന്നത്. ഞാൻ ആണായിരിക്കുമ്പോൾ എനിക്ക് ആണുങ്ങളോടാണ് ആ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നത്, സ്ത്രീയായിരിക്കുമ്പോൾ സ്ത്രീകളോടാണ് തോന്നുന്നത്. ചില ആളുകൾക്ക് അങ്ങനെയല്ല, ഹെട്രോസെക്ഷുവൽ അല്ല അവർ, ചിലപ്പോൾ അവർ ബൈസെക്ഷുവൽ ആയിരിക്കും. ഇതെല്ലാം ഞാൻ പറഞ്ഞു, ഇത് സെക്ഷുവൽ ഓറിയൻറ്റേഷൻ, നിങ്ങളുടെ ജെൻഡർ ഐഡൻറ്റിറ്റി, നിങ്ങളുടെ ഈ ശരീരത്തിൻ്റെ പ്രത്യേക ബയോളജിക്കലി അല്ലെങ്കിൽ മോർഫോളജിക്കലി മെയിലാണ് ഫീമെയിൽ, ഇതെല്ലാം വേറെ വേറെ ആസ്പെക്റ്റാണ് ഡെവലപ്മെൻറ്റിൻ്റെ. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആലോചിക്കുന്നതാണ് സംഭവിക്കുന്നത്.
പക്ഷെ പൊതുവെ നോക്കുകയാണെങ്കിൽ അവനവൻ്റെ ശരീരത്തെക്കുറിച്ച് അവനവന് പോലും 100% അറിയില്ല.
അതറിയില്ലല്ലോ. അങ്ങനെ അറിയുമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർമാരുടെ ആവശ്യം എന്താണ്? എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ എനിക്ക് മനസ്സിലാവൂല്ലോ എവിടെ പ്രശ്നം, എനിക്ക് തന്നെ അങ്ങ് ചികിത്സിക്കാവില്ല.
അറിയില്ല,
അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ പറ്റില്ല.
കാരണം ശരീരം ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഈ ജംഗ്ഷനിലൊക്കെ ക്രോസ് ചെയ്ത് പോകുമ്പോഴേ ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം നേരെയാണ് പോകുന്നത് അറിയാൻ വേണ്ടി ഇവിടെ ഒരുപാട് പേര് കാറിൽ മറ്റേ ഹസാർഡ് ലാമ്പ് ഇടും.
ആ അല്ല.
ഹസാർഡ് ലാമ്പ് അതിനുള്ള അവർ നോക്കുമ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയാനാണെങ്കിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ട്, റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്, നേരെ പോകാനൊരു ലൈറ്റ് ഇല്ല. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് കത്തിക്കുന്ന ഹസാർഡ് ലാമ്പ് മെയിൻ സ്വിച്ചുകളിൽ നിന്നെല്ലാം മാറ്റി വേറൊരിടത്താണ് ഡാഷ് ബോർഡിൽ വെച്ചേക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
അത് ഹസാർഡ് സിഗ്നൽ ചെയ്യാൻ നിങ്ങൾക്ക് നേരെ പോകുമെന്ന് അറിയാനുള്ളതല്ല. പക്ഷേ ഇവിടെ ആളുകൾ അത് ഇടും. ഞാൻ പറഞ്ഞു ഇതെന്താ, ഇതാരും പഠിച്ചിട്ടില്ല, ഇതങ്ങ് തോന്നുകയാണ് ഇതിങ്ങനെയാണ്,
എല്ലാ ഒരു ഒട്ടുമിക്ക കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്.
അങ്ങനെ അങ്ങ് പഠിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതുപോലെ പഠിച്ചു വെച്ചേക്കുന്നതാണ്. ഇതിങ്ങനെ എൻ്റെ മനസ്സിലുള്ള പുരുഷൻ ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെ ആയിരിക്കണം പെരുമാറുന്നത്, അയാൾ ഇന്ന ആളിൻ്റെ അടുത്തായിരിക്കണം അട്രാക്ഷൻ കാണിക്കുന്നത്. അതൊരു ഫ്ലോപ്പ് ഐഡിയ ആണ്. അങ്ങനെ ആരും നമുക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
ഉം.
പക്ഷേ സയൻസ് ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും എന്തുകൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അവന്റെ ബ്രെയിനിൽ എന്തെങ്കിലും ഐഡന്റിഫൈ ചെയ്ത് ഇവൻ ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാവും എന്നുള്ളത്?
കുഞ്ഞ് ജനിക്കുന്നത് എന്താണ്? നിങ്ങൾ കരുതുന്ന ഒരു നോർമൽ മനുഷ്യ ശരീരം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതിൽ കുറേ അവയവങ്ങളുണ്ട്, കുറേ പ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ അനാട്ടമി എന്നും ഫിസിയോളജി എന്നും പറയും. പാർട്സാണ് അനാട്ടമി, പ്രവർത്തനങ്ങളാണ് ഫിസിയോളജി. ഒരു കുഞ്ഞിൻ്റെ ശരീരത്തിൽ, ന്യൂ ബോൺ ബേബിയുടെ ശരീരത്തിൽ ഒരു 50-60 കാര്യങ്ങളെങ്കിലും ഇനിയും ഡെവലപ്പ് ചെയ്തിട്ടില്ല.
ഇല്ല,
പല അവയവങ്ങൾ, ബോൺസിൻ്റെ പല ബോൺസും കൂടിച്ചേർന്നിട്ടില്ല. കുഞ്ഞിന് 300-ലധികം അസ്ഥിയുണ്ട് ന്യൂ ബോൺ ബേബിക്ക്.
അസ്ഥികളുണ്ട്.
ഇതിൽ പലതും പിന്നെ ഫ്യൂസ് ചെയ്താണ് നമ്മൾ പറയുന്ന 206 അസ്ഥിയായിട്ട് മാറുന്നത്. കുഞ്ഞിൻ്റെ കാഴ്ച പ്രോപ്പറല്ല, ചിലപ്പോൾ നിറങ്ങൾ തിരിച്ചറിയാൻ പറ്റത്തില്ല. ഒരു 30 സെൻറ്റിമീറ്റർ 40 സെൻറ്റിമീറ്റർ അപ്പുറത്തേക്ക് നമ്മൾ ദൂരെ നിന്നൊക്കെ കൈ കാണിച്ചാൽ ന്യൂ ബോൺ ബേബിക്ക് നമ്മുടെ മുഖം മനസ്സിലാകുക പോലുമില്ല. അതിന് കാഴ്ച അത്രയും വന്നിട്ടില്ല.
സൗണ്ട് റെക്കഗ്നൈസ് ചെയ്യല്ലേ?
കേൾക്കൂല
ഉണ്ട്, പക്ഷെ അതും ഞാൻ പറഞ്ഞ ഒന്നും ഒരുപാട്
ഫുള്ളി.
ആക്യുറേറ്റ് അല്ല, ആയിട്ടില്ല അല്ല.
കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല, അത് വളരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പ്യൂബർട്ടി എന്ന് വിളിക്കുന്നത് എന്താണ്? കുഞ്ഞ് അടുത്ത തലമുറ ഉണ്ടാക്കാൻ കേപ്പബിൾ അല്ല, അതിന് വർഷങ്ങളെടുക്കും. ഒരു ജീവിയുടെ ബേസിക് പർപ്പസ് എന്താണ്? ജീവൻ ഉണ്ടെന്ന് പറയുന്നത് തന്നെ അടുത്ത തലമുറ ഉണ്ടാക്കാൻ കേപ്പബിലിറ്റി ഉള്ള വസ്തുക്കളാണ് ജീവൻ്റെ ഏറ്റവും ബേസിക് ക്വാളിഫിക്കേഷൻ. നമ്മളൊരു ഹ്യൂമൻ ബേബിക്ക് എപ്പോഴാണ് ആ ക്വാളിഫിക്കേഷൻ കിട്ടുന്നത്?
മനസ്സിലായി.
ഒരു പെൺകുട്ടി പ്യൂബർട്ടി എത്തും, മെൻസ്ട്രൽ സൈക്കിൾ തുടങ്ങുന്നത് വരെ അതിന് സ്വന്തമായിട്ടൊരു പുതിയൊരു തലമുറ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ല, ആൺകുഞ്ഞിനുമില്ല. അപ്പം അതൊരു ആണായിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് ഇനി ഒരുപാട് കുറേ വളരാനുണ്ട്.
നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പലതും ഇങ്ങനെയല്ല ഇല്ലല്ലോ. അപ്പൊ അത് നമ്മൾ കേട്ട് വന്നിരിക്കുന്ന ഇങ്ങനെയല്ല. അത് എനിക്ക് തോന്നുന്നു മലയാളികളുടെ മനസ്സിൽ അതൊന്ന് ഉറപ്പിച്ച് വരാൻ ഇനി സമയമെടുക്കും. ഈ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മളും
ഇത് മലയാളികളുടെ മാത്രം പ്രശ്നമാണെന്ന് വിചാരിക്കരുത്. നമ്മൾ ജീവിക്കുന്ന സമൂഹം, അത് മലയാളികളെന്നോ ഇന്ത്യക്കാരെന്നോ ഒക്കെ വിളിക്കാം. നമ്മൾ പലയിടത്തും മറ്റ് പല വികസിത രാജ്യങ്ങളിലും അവർക്ക് കൂടുതൽ എളുപ്പത്തിൽ കഴിയുന്നതിന് അവരുടെ ഹിസ്റ്ററി അങ്ങനെ ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ പെട്ടെന്ന് അവർക്ക് അത് അഡാപ്റ്റ് ചെയ്യാൻ. അവർ എണ്ണത്തിൽ കുറവാണ്, അവർ കുറച്ചുകൂടെ അഫ്ലുവൻ്റ് ആണ്, അവർക്ക് പ്രശ്നങ്ങൾ നമ്മൾ വിചാരിക്കുന്ന അത്ര അൺസർട്ടൺ ലൈഫല്ല അവരുടേത്. കുറച്ചുകൂടിയൊക്കെ അവരുടേത് കുറച്ചുകൂടെ ഒരു അവയർനെസ് വന്നിട്ടുള്ളൊരു സൊസൈറ്റി ആയതുകൊണ്ട് അവർക്കത് പറ്റുന്നതാണ്. നമുക്ക് അവരുടെ ഇടയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലെന്നാണോ? അല്ല, ഒന്നുണ്ട്. ഞാൻ മലയാളിയുടെ മാത്രം പ്രശ്നമല്ല ഇത്. നമ്മൾ സയൻറ്റിഫിക്കലി മനസ്സിലാക്കുകയല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചുറ്റും ഒബ്സർവ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മളെല്ലാവരും കൂടെ അങ്ങ് അംഗീകരിക്കുന്നതാണ്. ഇതൊരു ലോകത്ത് ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി ഇതുമായിട്ട് അസോസിയേറ്റ് സ്വയം പ്രശ്നമല്ല, വേറെ പ്രശ്നമാണ്. മറ്റ് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് വേറൊരു ആളോടുള്ള ഓറിയൻറ്റേഷനാണ്. ഈ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ സ്വയമാണ്, ഞാനൊരു
സോറി,
ഞാൻ
ആണാണെന്നാണ്, അങ്ങനെ അതാണ് വ്യത്യാസം. ഹോമോസെക്ഷുവാലിറ്റി എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുമ്പോൾ ലോക ജനസംഖ്യയുടെ 5% താഴെയേ ഉള്ളൂ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനുള്ള ആൾക്കാർ. അതെന്ന് അവർക്ക് സെക്ഷൽ ഓറിയൻറ്റേഷൻ അവർ നോമിലല്ല നിൽക്കുന്നത്, വ്യത്യാസമുണ്ട്. പക്ഷെ അപ്പോൾ അവർക്ക് എവിടെയാണ്, അവർക്ക് അതുകൊണ്ട് എന്താ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു ചിലപ്പോൾ അവർക്ക് റീപ്രൊഡക്ഷന് പറ്റില്ല, അവർക്ക് പുരുഷനോടാണ് അട്രാക്ഷൻ തോന്നുന്നതെന്നുണ്ടെങ്കിൽ സ്ത്രീയും പുരുഷനും ആണെങ്കിൽ മാത്രമേ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാവും.
വേറൊരു പ്രശ്നമാണോ?
അപ്പം നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാർ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് തീരുമാനിക്കുന്നില്ലേ?
നമ്മളങ്ങനെ കണ്ടാൽ പോരെ. അപ്പോൾ അവരുടെ വേറെ ലൈഫിലെങ്ങും അത് ഒരു വിഷയമല്ല. അയാൾ ചെയ്യുന്ന ജോലിയിൽ, അല്ലെങ്കിൽ അയാൾ വേറൊരാളായിട്ട് സാമ്പത്തിക ഇടപാടിൽ ഏർപ്പെടുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലൊരു കരാറിൽ ഏർപ്പെടുകയാണ്, അയാളുടെ സെക്ഷൽ ഐഡൻറ്റിറ്റിക്ക് എന്ത് റോളാണ് ഉള്ളത്? അതൊന്നുമില്ല. അപ്പം ഞാൻ ഹോമോസെക്ഷലാണോ അല്ലയോ എന്ന് ബേജാറാവേണ്ടത് ആരാണ്? ഞാനുമായിട്ട് ഒരു വിവാഹ ബന്ധത്തിലോ അങ്ങനെ എന്തെങ്കിലും സെക്ഷൽ റിലേഷൻഷിപ്പിലോ ഏർപ്പെടാൻ താല്പര്യമുള്ള ആൾ മാത്രം അറിഞ്ഞാൽ മതി. അത് ഇപ്പോൾ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കാനിരിക്കുന്നത് നിങ്ങൾക്ക് അതൊരു വിഷയമാണോ?
അറിഞ്ഞാ മതി.
അല്ല,
അല്ല.
അല്ല. അപ്പം ഞാൻ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അതൊരു വിഷയമല്ല.
അത് വിഷയം
ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നു എന്ന് വെച്ചോളൂ, എൻ്റെ സ്റ്റുഡൻസിന് അതൊരു വിഷയമാണ്. ഞാൻ ഇടപെടുന്ന ഭൂരിഭാഗം ഏരിയകളിലും അതൊരു വിഷയമല്ല. എല്ലാവർക്കും ഇതാ അവസ്ഥ, ആർക്കും അതൊരു വിഷയമല്ല. പക്ഷെ നമ്മൾ അതിനെ ഇങ്ങനെ ഊതി പെരുപ്പിച്ച് ആ ഇത് എന്നെ പോലെ ഇരിക്കണം നിങ്ങളെല്ലാവരും, അങ്ങനെ വാശി പുറത്താണ് ഈ കാണിക്കുന്നത്.
ഇത് വിഷയം ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ, വൈൻഡപ്പ് ചെയ്യും.
അപ്പോൾ ഒരു നമ്മുടെ കുടുംബത്തിലൊക്കെ കോങ്കണ്ണുള്ളവരും അല്ലെങ്കിൽ കഷണ്ടി ഉള്ളവരും ഒക്കെ ഈ ജനിച്ച് അങ്ങനെ പോകുന്നത് പോലെ നമ്മുടെ കുടുംബത്തിലൊരു ഇങ്ങനൊരു കുട്ടി ഉണ്ടായേക്കാം ആർക്കായാലും.
അതിനെന്താ? ആ
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് അതിന് വേണ്ടിയിട്ട്
നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇടപെടാതിരുന്നാൽ മതി.
അവരവരെ ജീവിച്ചു പൊക്കോട്ടെ, അത്
ജീവിക്കാൻ സമ്മതിക്കുക?
അതിനെ ശരിക്കും അവരുടെ ലൈഫ് ആസ് സച്ച് നമ്മൾ വിചാരിക്കുന്ന അത്ര പ്രശ്നങ്ങളുള്ള ലൈഫല്ല. പക്ഷെ നമ്മളാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കും
കോംപ്ലിക്കേറ്റഡ് ആക്കും.
ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കുഞ്ഞ് സ്വയം മെയിലാണെന്ന് മനസ്സിലാക്കുന്നു, പക്ഷെ കുഞ്ഞിൻ്റെ ഇത് ഫീമെയിൽ ബോഡിയാണെന്ന് വിചാരിച്ചോളൂ. സ്വയം അതിന് തോന്നുന്നത് ഞാൻ അതാണ് എൻ്റെ ജെൻഡർ ഐഡൻറ്റിറ്റി. കുട്ടി കരുതുന്നത് അതെപ്പോഴാണ് മനസ്സിലാകുന്നത്? ഈ മെയിൽ ഫീമെയിൽ ഡിഫറൻസിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ കൊച്ചു കുറച്ചുകൂടെ വളരണമല്ലോ കുഞ്ഞ്.
പ്യൂബേർട്ടി എത്തണം അല്ലേ?
ആ പ്യൂബർട്ടിക്ക് മുമ്പൊക്കെ നമുക്കൊരു മനസ്സിലാവും, നമ്മളിപ്പോൾ ഒരു സെക്ഷലി മെച്ചർ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ അട്രാക്ഷനൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങുമല്ലോ.
മനസ്സിലാവും. ഉം ഉം ഉം.
പെൺകുട്ടികളുടെ അടുത്താണോ കൂടുതലൊരു ക്രഷ് തോന്നുന്നത്, ആൺകുട്ടികളുടെ അടുത്താണ്, അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഒരു കുട്ടിക്ക് നോർമലി ഡിഫറൻസ് മനസ്സിലാവാൻ തന്നെ സമയമെടുക്കും.
ഉം ഉം.
ചിലപ്പോൾ ഒരു ആൺകുട്ടി നോർമലി വേറൊരു ആൺകുട്ടിയുടെ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പം രണ്ട് ആൺകുട്ടികൾ ചിലപ്പോൾ കൈപിടിച്ച് നടക്കും, ചിലപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആ പ്രായത്തിൽ നമുക്കത് പ്രത്യേകിച്ചൊന്നും തോന്നില്ല.
തോന്നില്ല.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ കുട്ടി അവെയർ ആവാൻ തുടങ്ങും, മറ്റുള്ളവരിങ്ങനെയല്ല, മറ്റുള്ളവർ ഇപ്പോൾ ആൺകുട്ടി അവൻ്റെ കൂടെയുള്ള ആൺകുട്ടികളല്ല, പെൺകുട്ടികളെ കുറിച്ചാണ് വായി നോക്കുന്നതിനെക്കുറിച്ചോ അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഇവൻ അങ്ങനെ അത് മനസ്സിലാകുന്നില്ല. അവന് മനസ്സിലാകുന്നത് ആൺകുട്ടികളടുത്ത് തന്നെയാണ് അവന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവന് മനസ്സിലൊരു പ്രഷർ ഫീൽ ചെയ്യാൻ തുടങ്ങും, ഞാൻ ഈ കൂട്ടത്തിലുള്ള ആളല്ലല്ലോ.
ചെയ്യുന്നത് അല്ലല്ല,
അത് പറയാനുള്ള മെച്യൂരിറ്റി വരാൻ തന്നെ ആ കുട്ടിക്ക് സമയം പഠിക്കാൻ ചിലപ്പോൾ അതിന് സമയം കിട്ടി. അതിൻ്റെ ചിലപ്പോൾ ആദ്യ സൂചനകൾ തന്നെ ആരെങ്കിലും മോശമായിട്ടാണ് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് പുറത്ത് പറയാൻ മടിയായിരിക്കും.
മടിയായി.
പിന്നെ അയാൾ അയാളുടെ ഉള്ളിൽ ഈ സംഘർഷം ആരാ ഉണ്ടാക്കുന്നത്? സമൂഹമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, ചുറ്റുപാടുമുള്ളതാണ്. ഇനി അറിയാതെ ഒരുപക്ഷെ ടീച്ചറോ പാരൻസ് ആരെങ്കിലുമോ ഇത് മനസ്സിലാക്കിയെന്ന് വെച്ചോ, എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ പ്രഷർ 10 മടങ്ങാക്കും.
അത് പിന്നെയും 10 കൊണ്ടു
ഓക്കെ, പിന്നെ അയാൾക്ക് അയാളെക്കുറിച്ച് ഡൗട്ട് വരാൻ തുടങ്ങും, ഞാൻ മോശപ്പെട്ട ഒരാളാണെന്ന് തോന്നാൻ തുടങ്ങും. ഇത് പടിപടിയായിട്ട് സമൂഹം ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സ്റ്റീരിയോ ടൈപ്പുകൾ കാരണം ഒരാൾ ചെന്ന് പെടുന്ന പ്രശ്നങ്ങളാണ്. അയാൾ അസച്ച് അയാളെ ജീവിക്കാൻ വെച്ചാൽ അയാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നമ്മളുണ്ടാക്കി കൊടുത്ത പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഇല്ല, നമ്മളെന്ന് ഞാൻ പറയുമ്പോൾ അവരെ മാറ്റി നിർത്തുകയല്ല, നമ്മളിലും ചിലപ്പോൾ ആളുകളുണ്ട്. നമുക്കറിയാം. ഞാൻ പറയുന്ന it doesn't matter, നിങ്ങളുടെ വിഷയമല്ല. ഈ ഒരാളുടെ അയാൾ സ്വയം ആണെന്ന് കരുതുന്നോ പെണ്ണെന്ന് കരുതുന്നോ, അയാൾക്ക് സ്ത്രീയോടാണോ പുരുഷനോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, ഇത് അയാളുടെയും അയാളുമായിട്ട് ഇടപെടാൻ സാധ്യതയുള്ള ഒരു രണ്ടോ മൂന്നോ ആളുകളുടെയും മാത്രം കാര്യമാണ്. നമ്മളിതിന് തലപുകയ്ക്കേണ്ട കാര്യമേ ഇല്ല.
കാര്യമില്ല.
അത് അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം കുറയും.
ഈ വിഷയം കുറേ.